നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. Ahammadabad വിമാന ദുരന്തത്തിന്റെ യഥാർത്ഥ കാരണമെന്ത്? പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് പുറത്തുവന്നതിന് തൊട്ടു പിന്നാലെ പൈലറ്റിന്റെ പിഴവ് സംബന്ധിച്ച ചർച്ചകളായിരുന്നു മുഖ്യം. എന്നാൽ പിഴവല്ല, പൈലറ്റ് ബോധപൂർവം ഇന്ധന സ്വിച്ച് ഓഫ് മോഡിലാക്കി അപകടത്തിൽപ്പെടുത്തുകയായിരുന്നു എന്നുവരെ വിശദീകരണങ്ങൾ വന്നു. തുടർന്ന് ഇത്തരം തിയറികൾക്കെതിരെ പൈലറ്റ് അസോസിയേഷൻ ശക്തമായ പ്രതികരണവുമായി എത്തി. അവർ കോടതിയെ സമീപിക്കാൻ പോലും ഒരുങ്ങി. ഇതിനിടയിൽ ഇതാ സുപ്രധാനമായ ചില വിവരങ്ങൾ പുറത്തു വരുന്നു. ഈ വിമാന ദുരന്തത്തിന് 4 ആഴ്ചകൾക്ക് മുൻപ് തന്നെ ബ്രിട്ടൻ സിവിൽ ഏവിയേഷൻ അതോറിറ്റി ഗുരുതരമായ ഒരു മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇന്ധന നിയന്ത്രണ സ്വിച്ചുകളുടെ പ്രവർത്തനം സംബന്ധിച്ച ജാഗ്രതാ നിർദ്ദേശം വിമാന കമ്പനികൾക്ക് UK civil aviation authority നൽകിയിരുന്നു എന്ന വെളിപ്പെടുത്തലുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. 2025 മെയ് 15-നാണ് ഇത്തരമൊരു സുപ്രധാന അറിയിപ്പ് ബ്രിട്ടൻ സിവിൽ ഏവിയേഷൻ വകുപ്പ് നൽകുന്നത്. ബോയിങ് നിർമ്മിച്ച 5 വിമാന മോഡലുകൾ ഉപയോഗിക്കുന്ന ഓപ്പറേറ്റർമാരോട് ഇന്ധന സ്വിച്ച് സംബന്ധിച്ച ജാഗ്രതാ മുന്നറിയിപ്പാണ് അവർ നൽകിയത്. ഇതിൽ Ahammadabad അപകടത്തിൽപ്പെട്ട 787 ഡ്രീം ലൈനർ വിമാനം ഉപയോഗിക്കുന്ന എയർ ഇന്ത്യയുമുണ്ട്. ഇത് സംബന്ധിച്ച വിശദമായ വാർത്ത ബിസിനസ് ടുഡേ നൽകിയിരിക്കുന്നു. ബ്രിട്ടീഷ് സിവിൽ ഏവിയേഷൻ അതോറിറ്റിയുടെ അറിയിപ്പിൽ 737, 757, 767, 777, 787 മോഡലുകൾ ഉൾപ്പെടുത്തിയിരുന്നുവെന്നും ഈ മോഡലുകൾ ഉപയോഗിക്കുന്ന വിമാന കമ്പനികൾക്ക് വിമാനങ്ങളിലെ ഇന്ധന ഷട്ട് ഓഫ് വാൽവ് ആക്ടിവേറ്ററുകൾ പരിശോധിക്കാനോ അല്ലെങ്കിൽ മാറ്റി സ്ഥാപിക്കാനോ നിർബന്ധിതമായി നടപടി സ്വീകരിക്കാൻ നിർദ്ദേശവും അവർ നൽകിയിരുന്നു. ഇതേ തുടർന്ന് അമേരിക്കൻ ഫെഡറൽ ഏവിയേഷൻ അഡ്മിനിസ്ട്രേഷനും ഇക്കാര്യങ്ങളിൽ ബന്ധപ്പെട്ടിരുന്നു. സുരക്ഷാ നിർദ്ദേശങ്ങൾ പുനഃപരിശോധിക്കുകയും ആവശ്യപ്പെട്ടിരിക്കുന്ന നടപടികൾ അടിയന്തരമായി സ്വീകരിക്കണമെന്ന് അവർ നിർദ്ദേശിക്കുകയും ചെയ്തു. ഫെഡറൽ ഏവിയേഷൻ അതോറിറ്റിയും സുപ്രധാനമായ ചില മാർഗനിർദ്ദേശങ്ങൾ തുടർന്ന് പുറപ്പെടുവിച്ചു. ഇന്ധന ഷട്ട് ഓഫ് വാൽവ് ആക്ടിവേറ്ററുകൾ പരിശോധിക്കണമെന്നാണ് അവരുടെ മുഖ്യ മുന്നറിയിപ്പ്. ഇന്ധന ചോർച്ചയും എഞ്ചിൻ ഓഫാകുന്നതും തടയുന്നതിലുള്ള നിർണായക ഘടകങ്ങളും അപകട സാധ്യതയുള്ള ഘടകങ്ങളുമൊക്കെ പ്രത്യേക ജാഗ്രതയോടെ നിരീക്ഷിക്കണമെന്ന നിർദ്ദേശമാണ് അവർ പുറപ്പെടുവിച്ചത്. എയർ ഇന്ത്യ വിമാനം അപകടത്തിൽപ്പെട്ടതിന് തൊട്ടു പിന്നാലെ ഇന്ത്യയുടെ എയർക്രാഫ്റ്റ് ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോ പുറത്തിറക്കിയ പ്രാഥമിക റിപ്പോർട്ടിലാണ് ഇന്ധന നിയന്ത്രണ സ്വിച്ചുകളുമായി ബന്ധപ്പെട്ട ഗൗരവപ്പെട്ട വിഷയങ്ങൾ ചർച്ചയായത്. വിമാനം പുറപ്പെടുന്നതിന് ശേഷമുള്ള സെക്കൻഡുകൾക്കുള്ളിൽ തന്നെ സ്വിച്ചുകൾ ദുരൂഹമായി റൺ മോഡിൽ നിന്ന് കട്ട് ഓഫ് മോഡിലേക്ക് മാറിയതാണ് തുടർന്ന് വലിയ വിവാദമായത്. ഇതേ തുടർന്നാണ് 2 എഞ്ചിനുകളും പ്രവർത്തനരഹിതമായത്.
ഇത് പൈലറ്റ് ബോധപൂർവം വരുത്തിയതാണ് എന്ന തലത്തിലായിരുന്നു പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട്. ഇതിനെ തുടർന്ന് പൈലറ്റിനെതിരെ ശക്തമായ വിമർശനങ്ങൾ വരെ ഉയർന്നു. പ്രാഥമിക റിപ്പോർട്ടിലെ ഈ കണ്ടെത്തൽ ഇന്ധന നിയന്ത്രണ സ്വിച്ചുകളുടെ വിശ്വാസ്യതയെ തന്നെ ചോദ്യം ചെയ്യാൻ ഇടവരുത്തി. വിമാനയാത്രകൾ സുരക്ഷിതമല്ലേ എന്ന ഭയം പ്രവാസികൾക്കിടയിൽ ശക്തമായി. Ahammadabad വിമാന ദുരന്തത്തെക്കുറിച്ചുള്ള വാർത്തകൾ സംപ്രേക്ഷണം ചെയ്യുന്നതിനിടയിൽ ഒരിക്കൽ ഞാൻ സുഹൃത്ത് നികുഞ്ചം കൺസ്ട്രക്ഷൻ കമ്പനി ഉടമ കൃഷ്ണകുമാറുമായി സംസാരിച്ചു. അദ്ദേഹം ഒരു മെക്കാനിക്കൽ എഞ്ചിനീയറാണ്. മുൻപ് VSSCയിൽ എഞ്ചിനീയറായിരുന്നു. പിന്നീട് അവിടെ നിന്ന് അദ്ദേഹം വിരമിച്ച് സ്വന്തം കൺസ്ട്രക്ഷൻ കമ്പനി തുടങ്ങി. അതിപ്പോൾ വലിയ നിലയിൽ പ്രവർത്തിക്കുന്നു. എഞ്ചിനീയറിംഗും അനുബന്ധ വിഷയങ്ങളുമൊക്കെ അദ്ദേഹത്തിന്റെ ഇഷ്ടമേഖലയാണ്. അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കൾ തന്നെയാണ് ഇപ്പോൾ VSSCയുടെ ഏറ്റവും ഉന്നതങ്ങളിലിരിക്കുന്നതും. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ അദ്ദേഹം അതീവ ശ്രദ്ധ പുലർത്തി. പൈലറ്റ് ബോധപൂർവം ഇന്ധന സ്വിച്ച് റൺ മോഡിൽ നിന്ന് കട്ട് ഓഫ് മോഡിലേക്ക് മാറ്റിയതാണ് എന്ന വാദം ആദ്യഘട്ടത്തിൽ ഉയർന്നപ്പോൾ അതിനെ അദ്ദേഹം അത്ര കണ്ട് അനുകൂലിച്ചില്ല. ഇതൊരു പക്ഷേ ഒരു മെക്കാനിക്കൽ തകരാറാവാം, അല്ലെങ്കിൽ മെയിൻ്റനൻസ് പ്രോബ്ലം ആകാം എന്ന വാദത്തിൽ അദ്ദേഹം ഉറച്ചു നിന്നിരുന്നു. ഇതുതന്നെയാണ് അദ്ദേഹം എന്നോട് പങ്കുവച്ചതും. തുടർന്ന് വിശദമായി റിപ്പോർട്ടുകളും അനുബന്ധ റിപ്പോർട്ടുകളുമൊക്കെ ഞാനുമൊന്ന് പരിശോധിച്ചു. ഇന്ധന സ്വിച്ച് എങ്ങനെ ഓഫ് മോഡിലായി എന്നതിനെക്കുറിച്ചുള്ള വലിയ വാഗ്വാദങ്ങളാണ് ഇപ്പോൾ ഇന്ത്യയിൽ നടക്കുന്നത്. ഇത് സംബന്ധിച്ച് വിദഗ്ധരും അല്ലാത്തവരുമൊക്കെ പരസ്പരം വാഗ്വാദങ്ങളിൽ ഏർപ്പെടുന്നു. പൈലറ്റുമാരുടെ അവസാന സംഭാഷണങ്ങൾ ഉപയോഗപ്പെടുത്തിയാണ് റൺ മോഡിൽ നിന്ന് കട്ട് ഓഫ് മോഡിലേക്ക് ഇന്ധന സ്വിച്ച് പൈലറ്റ് തന്നെ മാറ്റുകയായിരുന്നുവെന്ന വാദം ഉയർന്നു വന്നത്. എന്നാൽ പ്രാഥമിക അന്വേഷണ റിപ്പോർട്ടിലെ നിരവധി ഗുരുതരമായ കണ്ടെത്തലുകൾ നിരവധി ചോദ്യങ്ങളാണ് ഉയർത്തിയത്. അതുകൊണ്ട് തന്നെ അന്തിമ റിപ്പോർട്ടിൽ കൂടുതൽ ജാഗ്രത പാലിക്കാൻ എയർക്രാഫ്റ്റ് ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോയെ സമ്മർദ്ദത്തിലാഴ്ത്തി. പൈലറ്റിന്റെ തലയിൽ എല്ലാ കുറ്റവും ചാർത്തിവെച്ച് ആരെയെങ്കിലുമൊക്കെ രക്ഷിക്കാനുള്ള ശ്രമങ്ങളാണോ ഇപ്പോൾ നടക്കുന്നത്? ഇത്തരമൊരു സംശയമാണ് ചില വിദഗ്ധർ ഉയർത്തുന്നതും. എയർക്രാഫ്റ്റിന്റെ മെയിൻ്റനൻസിൽ വന്ന അപാകത അഥവാ മെക്കാനിക്കൽ തകരാറ്. ബോയിങ് കമ്പനിയും എയർ ഇന്ത്യ കമ്പനിയുമൊക്കെ വലിയ സ്വാധീന ശക്തികളാണ്. ഏതെങ്കിലും തലത്തിൽ അവരുടെയൊക്കെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും പിഴവുകളുണ്ടായി എന്ന വാർത്ത പുറത്തു വന്നാൽ അത് ഇൻഡസ്ട്രിയെ വല്ലാതെ ബാധിക്കും. ഇവിടെയാണ് നിർണായകമായ ചില സംശയങ്ങൾ ഉയരുന്നത്. ഇന്ധന സ്വിച്ചുകൾ പൈലറ്റ് മനഃപൂർവ്വം തിരിച്ചുവിട്ടതാണോ അതോ ഇലക്ട്രോ മെക്കാനിക്കൽ തകരാറിന്റെ ഫലമാണോ? ഈ കാര്യം റിപ്പോർട്ടിലും വ്യക്തമല്ല. പ്രാഥമിക റിപ്പോർട്ടിലെ 6 ബ്ലൈൻഡ് സ്പോട്ടുകളാണ് ഇപ്പോൾ മുഖ്യ ചർച്ചയാകുന്നത്. ഇവിടെയാണ് സംശയങ്ങൾ കൂടുതൽ ബലപ്പെടുന്നതും. ഇന്ധന സ്വിച്ച് റൺ മോഡിൽ നിന്ന് കട്ട് ഓഫ് മോഡിലേക്ക് എങ്ങനെ മാറി? ഈ കമാൻഡ് എങ്ങനെയാണ് നൽകിയത്? ഇലക്ട്രോണിക് തകരാറുകൾ മൂലമാണോ അതോ പൈലറ്റ് ഇൻപുട്ട് മൂലമാണോ ഇന്ധന കട്ട് ഓഫ് സംഭവിച്ചത് എന്ന് നിർണ്ണയിക്കാൻ ഇനി ത്രോട്ടിൽ കൺട്രോൾ ബോക്സ് യൂണിറ്റ് പരിശോധിക്കും. പൈലറ്റുമാരുടെ അവസാന സംഭാഷണത്തിന്റെ സമയരേഖ ഒന്നുകൂടി പരിശോധിക്കും. വിമാനത്തിന്റെ പറന്നുയരൽ സമയത്തെ സെക്കൻഡ് സൂചിയും മറുവശത്ത് പൈലറ്റുമാരുടെ സംഭാഷണവും തമ്മിലുള്ള പൊരുത്തക്കേടുകൾ ശ്രദ്ധിക്കണം.
ഇക്കാര്യത്തിൽ കൂടുതൽ ജാഗ്രതയോടെ ഇപ്പോൾ അന്വേഷണ സംഘം ശക്തമായ അന്വേഷണം നടത്തുന്നുവെന്നാണ് ദേശീയ മാധ്യമങ്ങളുടെ റിപ്പോർട്ട്. ഇന്ധന നിയന്ത്രണ സ്വിച്ച് തിരിക്കുമ്പോൾ CVR area microphone record ചെയ്യുന്ന ഒരു പ്രത്യേക ക്ലിക്കിംഗ് ശബ്ദമുണ്ട്. ഈ ശബ്ദത്തിന്റെ അഭാവം ഒരുപക്ഷെ മനുഷ്യന്റെ ഇടപെടലിന്റെ സൂചനയായിരിക്കാം എന്ന് വിദഗ്ധർ പറയുന്നു. ഇന്ധന സ്വിച്ച് ലോക്കിംഗ് സംവിധാനത്തെക്കുറിച്ച് ഫെഡറൽ ഏവിയേഷൻ അതോറിറ്റി 2018-ൽ തന്നെ ഒരു നിർദ്ദേശം പുറപ്പെടുവിച്ചിരുന്നു. ഇവിടെയാണ് അന്വേഷണ സംഘം വേണ്ട വിധത്തിൽ മെയിൻ്റനൻസ് റെക്കോർഡുകൾ, സർവീസ് ബുള്ളറ്റിനുകൾ, DGCA ക്ലിയറൻസുകൾ എന്നിവയൊക്കെ പരിശോധിച്ചോ എന്ന സംശയം ചില വിദഗ്ധർ ഉയർത്തുന്നത്. എഞ്ചിൻ വാൽവ് തുറക്കുന്നതിൻ്റെയും അടയ്ക്കുന്നതിൻ്റെയും ഒക്കെ സമയക്രമവും അനുബന്ധ സെൻസർ സിഗ്നലുകളും വിശകലനം ചെയ്യേണ്ടതുണ്ട് എന്ന് വിദഗ്ധർ പറയുന്നു. സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് നടപടിക്രമമനുസരിച്ച് 32 സെക്കൻഡുകൾക്കുള്ളിൽ ഒരു എഞ്ചിൻ പുനരാരംഭിക്കാനുള്ള ശ്രമം നടത്തണമോ? Ahammadabad വിമാന അപകടത്തെക്കുറിച്ചുള്ള അന്വേഷണം ഇപ്പോഴും പ്രാരംഭഘട്ടത്തിൽ മാത്രമാണ് എന്ന് International Federation of Airline Pilots Association പറയുന്നു. മാധ്യമങ്ങളിലോ സോഷ്യൽ മീഡിയയിലോ അകാല നിഗമനങ്ങളിൽ എത്തിച്ചേരുന്നതിൻ്റെ അപകടവും അവർ പങ്കുവച്ചു. ഇരകളെയും പൈലറ്റുമാരെയും ക്രൂ അംഗങ്ങളെയും യാത്രക്കാരെയുമൊക്കെ ബഹുമാനത്തോടെ വേണം നോക്കിക്കാണാൻ. നിലവിലുള്ള കോക്പിറ്റ് വോയിസ് റെക്കോർഡറും ഫ്ലൈറ്റ് ഡേറ്റ റെക്കോർഡറും പൈലറ്റുമാരുടെ ശരീരഭാഷ, കൈചലനങ്ങൾ, സഹപൈലറ്റ് പ്രതികരണങ്ങൾ എന്നിവയുടെ വീഡിയോ പകർത്തുന്നില്ല. ഇത് പരിഹരിക്കാൻ കോക്പിറ്റ് വീഡിയോ റെക്കോർഡിംഗ് ഉൾപ്പെടുന്ന അടുത്ത തലമുറ ബ്ലാക്ക് ബോക്സ് സാങ്കേതിക വിദ്യ ഇപ്പോൾ പരിഗണിക്കപ്പെടുന്നു. ബ്ലാക്ക് ബോക്സ് കേടായാലും ഡേറ്റ സുരക്ഷിതമായി ഓൺലൈനിൽ സൂക്ഷിക്കാനുള്ള ക്ലൗഡ് ബാക്കപ്പ് സംവിധാനവും പുതിയ പദ്ധതികളിലുണ്ട്. എന്നാൽ ഇതിനിടയിൽ ചില പ്രസ്താവനകൾ കൂടുതൽ ദുരൂഹത പടർത്തുന്നു. എയർ ഇന്ത്യ CEO Campbell Wilson ഇക്കഴിഞ്ഞ ദിവസം വിശദമായൊരു പ്രസ്താവന നടത്തിയിരുന്നു. Ahammadabad അപകടത്തെക്കുറിച്ചുള്ള പ്രാഥമിക അന്വേഷണ റിപ്പോർട്ടിൽ വിമാനത്തിലോ എഞ്ചിനുകളിലോ മെക്കാനിക്കൽ അല്ലെങ്കിൽ അറ്റകുറ്റപ്പണി പ്രശ്നങ്ങളൊന്നും കണ്ടെത്തിയിരുന്നില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആരും അകാല നിഗമനങ്ങളിൽ എത്തിച്ചേരേണ്ട, മെക്കാനിക്കൽ പ്രശ്നങ്ങളില്ല എന്ന തലത്തിലാണ് CEO വിശദീകരണം നൽകിയത്. എല്ലാ നിർബന്ധിത അറ്റകുറ്റപ്പണികളും ആ വിമാനത്തിൽ പൂർത്തിയാക്കിയിട്ടുണ്ട് എന്നാണ് അദ്ദേഹം അവകാശപ്പെടുന്നത്. എന്നാൽ രണ്ട് എഞ്ചിനുകളിലേക്കും ഇന്ധന വിതരണം നിയന്ത്രിക്കുന്ന സ്വിച്ചുകളുടെ മനഃപൂർവ്വമോ തെറ്റായതായോ ആയ ചലനത്തെക്കുറിച്ചാണ് ഇപ്പോൾ തർക്കം. ഇവിടെ ഒട്ടനവധി തലത്തിൽ ചർച്ചകൾ വളരുന്നു. മെക്കാനിക്കൽ തകരാറാണോ അതോ മെയിൻ്റനൻസ് തകരാറാണോ എന്ന പുതിയ വാദമുഖത്തിന് ഇപ്പോൾ പ്രാധാന്യം കൂടി വരുന്നു. ബ്രിട്ടീഷ് സിവിൽ ഏവിയേഷൻ അതോറിറ്റിയും ഫെഡറൽ ഏവിയേഷൻ അതോറിറ്റിയും നൽകിയ മുന്നറിയിപ്പുകൾ നൽകുന്ന ദിശാസൂചിക ഒന്ന് തന്നെ, മെക്കാനിക്കൽ അപകടത്തെക്കുറിച്ചുള്ള ചില സാധ്യതകൾ. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.